നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത് ആ, തങ്കമണിയിലെ തന്നെ അതിമനോഹരമായ ഒരു കുരിശു പാറയുടെ മുകളിലാണ്. ആ, പണ്ട് ഇവിടെ നമ്മൾ ഈ കുരിശിങ്ങനെ ആ, കെട്ടിയിട്ടൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ഈ അടുത്തിടയ്ക്കാണ് ഇതിങ്ങനെ കെട്ടുകയൊക്കെ ചെയ്തത്. സോ ഈ ഒരു നേരെ വഴി നേരെ നമുക്ക് പാണ്ടിപ്പാറയില് ചെന്നെത്താൻ പറ്റുന്ന ഒരു വഴിയാണ്. പാണ്ടിപ്പാറയില് അവിടെ ഒരു ഹിൽ പോയിന്റ് ഉണ്ട്. സോ ഇവിടുന്ന് നേരെ ചെല്ലുമ്പോൾ തങ്കമണി പാണ്ടിപ്പാറ അല്ലെങ്കിൽ തങ്കമണി ചെറുതോണി മെയിൻ ഹൈവേയിലേക്കാണ് ഈ ഒരു വഴി ചെന്ന് കയറുന്നത്. ഈ വഴി സ്റ്റാർട്ട് ചെയ്യുന്ന എവിടെ എന്ന് പറഞ്ഞാല് തങ്കമണിയിൽ കുറച്ച് മുമ്പോട്ട് വന്നു കഴിയുമ്പോൾ സ്കൂളിന്റെ അങ്ങോട്ട് കയറുന്ന ആ വഴി നേരെ കയറി പോന്നാൽ മതി നമുക്ക് ഇവിടെ എത്താനായിട്ട്. കുരിശ്, അതായത് തങ്കമണി കുരിശ് കുരിശുപള്ളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ റൈറ്റ് കിടക്കുന്ന വഴി മുകളിലേക്ക് കയറുകയാണ്. ആ സ്കൂളിലേക്കുള്ള വഴിയാണ്. അപ്പൊ ആ വഴി നേരെ മുകളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലത്ത് എത്താവുന്നതാണ്. അപ്പം ഇവിടെയുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ വാട്ടർ ടാങ്ക് ഒക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഏതോ വാട്ടർ ടാങ്ക് ഒക്കെയാണ്. അപ്പം ചുമ്മാ നമുക്ക് വൈകിട്ടൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ആ, ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ വളരെ പീസ്ഫുൾ ആണ്. പിന്നെ താഴെ തങ്കമണിയിലെ ഇതിന് ഉപരിയായിട്ട് താഴെ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. താഴെ കുറച്ച് ആ, മൊത്തം കാട്, മീൻ മരങ്ങള്, പിന്നെ അവിടെയുള്ള കുറച്ച് ഓഫീസുകള്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. പിന്നെ അങ്ങ് ദൂരെ നോക്കുമ്പോൾ ഒരുപാട് മലനിരകളൊക്കെ നമുക്ക് കാണാം. ആ ഭാഗത്തൊക്കെ ആയിട്ട് കുറെ മലനിരകളൊക്കെ ഉണ്ട്. അതൊക്കെ ആ, ഈ പാണ്ടിപ്പാറ ചെറുതോണി ഭാഗത്തേക്കൊക്കെയുള്ള മലനിരകളൊക്കെയാണ്. അപ്പോ ഇവിടെ എന്തോ ചെറിയ ആ, ആ, എന്നാ പറയുന്നത്, ചെറിയൊരു കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സംടൈംസ് ഇവിടെ ഭയങ്കര കാറ്റാണ്. ഇപ്പൊ എന്തോ അങ്ങനെ അത്ര കാറ്റൊന്നുമില്ല, ചെറിയ കാറ്റുകളൊക്കെ ഉള്ളൂ. ആ, മഴ ഉണ്ടായത് ഇത്ര നേരം, പക്ഷെ നമ്മളിങ്ങോട്ട് കയറി വരുന്ന സമയത്ത് മഴ ഭയങ്കരമായിട്ട് കുറവായിട്ടാണ് നമുക്ക് തോന്നിയത്. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ട് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ കുറെ നേരം നമുക്ക് ഇങ്ങനെ നിൽക്കാം, ഭയങ്കര പീസ്ഫുൾ ആയിട്ട് എത്ര നേരം വേണം നമുക്ക് ഇങ്ങനെ നിന്ന് എൻജോയ് ചെയ്ത് വൈബടിച്ച് പോകാം. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്, നമുക്കൊന്ന് വിളിച്ചു നോക്കാം പുള്ളി വരുമോന്ന്. പുള്ളി ഉണ്ടെങ്കിൽ നമുക്ക് കാണാം, അദ്ദേഹത്തെ സംസാരിക്കാം. നമ്മുടെ നേരത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും, നമ്മൾ അഞ്ചരളി മുനമ്പിൽ പോയെ. അപ്പൊ അതിലുള്ള ആ പുള്ളി ഇവിടെ ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് ചുമ്മാ ഒന്ന് കുറച്ച് കഴിയുമ്പോ വിളിച്ചു നോക്കാം, ഉണ്ടെങ്കിൽ നമ്മൾ ഇത് വീഡിയോക്കകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് അനൂപിന് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കാം.
തിരിഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു, ഞാൻ പിടിച്ചോളാം. ഹലോ,
ഹായ്. ആ, നമ്മളിപ്പോ വന്നിരിക്കുന്നത് തങ്കമണിയിലെ കുരിശുപാറയിലാണ്.
ഇപ്പൊ എവിടെ സ്ഥലമൊക്കെ നമ്മൾ നിൽക്കുന്നത്?
അടിപൊളിയാണ്, വൈബാണ്.
ഈ ഒരു സ്ഥലത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
നല്ല തണുത്ത കാറ്റുണ്ട്. പിന്നെ എന്നാ വൈബ്, താഴത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ചെറുതോണിക്ക് പോകുന്ന വഴിയൊക്കെയാണ് അവിടെ. സൂപ്പർ.
ഗൈസ്, അപ്പം നമ്മൾ ഈ ഒരു വഴി ഇങ്ങനെ വരുവാണെങ്കിൽ ഈ വഴി നേരെ പോകുന്നതാണ് ഞാൻ ഈ പറഞ്ഞ ആ, നമ്മുടെ പാണ്ടിപ്പാറയിലേക്ക് ചെല്ലാനായിട്ട് പോകുന്ന വഴി. അപ്പൊ ഇവിടെ നോക്കിയാൽ അറിയാം, ഒരു വലിയൊരു വാട്ടർ ടാങ്കും പിന്നെ വലിയൊരു പഞ്ചായത്ത് കൂടെയുള്ള പദ്ധതിയുടെ ഒരു വലിയ ടാങ്കും ഒക്കെ നമുക്കിവിടെ കാണാം. അപ്പം ജസ്റ്റ് നമുക്ക് ഇവിടേക്കൊന്ന് പോയി നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്. ഭയങ്കര ഹൈറ്റ് ഉള്ളൊരു എന്നാ പറയുന്നത് വാട്ടർ ടാങ്ക് ഒക്കെയാണ്. ആം, ഒത്തിരി വീടുകളിലേക്കൊക്കെ വെള്ളമൊക്കെ കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ വന്ന് വൈകിട്ട് ഈവനിങ് ടൈം ഒക്കെ വന്ന് ഇങ്ങനെ ചില്ല് ചെയ്യാൻ പറ്റിയ വളരെ സെറ്റപ്പ് സ്ഥലമാണ്. പക്ഷെ ആ താഴേക്കൊക്കെ ചെറിയൊരു കൊക്ക പോലെയൊക്കെയാണ്. നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ നോക്കി താഴേക്ക് കഴിഞ്ഞാൽ വലിയ കുഴിയാണ്. അപ്പൊ അങ്ങോട്ടൊന്നും പോകല്ല് നിങ്ങൾ. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി ഒക്കെ നോക്കിയിട്ട് ഇവിടെ വന്നിട്ട് നിൽക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പ നോക്കാവുള്ളൂ. കാരണം കാറ്റൊക്കെ നല്ല രീതിയിൽ അടിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഗൈസ്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു കൊച്ചു സ്ഥലത്ത് നിന്ന് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ടുള്ളത്. അപ്പം വീഡിയോ ഒത്തിരി നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ, ടാറ്റാ.